വിട്ടാ വിട്ടേ
നിങ്ങൾ പൈസ പഞ്ച് നിങ്ങളോട്ടേക്ക്.
അവിടെ അന്ന് കാര്യമില്ലേ?
മേമാലി എജ്ജ് ഉദ്ദേശിക്കുന്ന സാധനമല്ലത്. ഇത് പെയിന്റ് പാത്രം കൊണ്ട് അടിച്ചുണ്ടാക്കിയതല്ല. ഇത് പെറ്റ് ഭൂമിക്ക് ചാടിക്കണ ഈ നാട്ടിലാ. ഇത് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, പച്ച മലയാളം പറഞ്ഞു കൊടുത്താൽ മതി.
അവിടെ അവിടെ ഇവിടേക്ക് ഏയ് ഡാ, ആ വട്ടണ്ടാവും വിട്ടാളി.
ഇഞ്ച ഈ കന്നിനൊക്കെ. മറ്റേത് ഇംഗ്ലീഷിന് ഒരാൾ നിൽക്കേണ്ടി വരും.
അത് ഞാൻ പറഞ്ഞിട്ടില്ല, ആ വിട്ടുണ്ടാവും. ആ വിട്ടാളി വിട്ടാളി വിട്ടാളി.
എല്ലടാ അമ്പത്തഞ്ച് ഉറുപ്പൊക്കെ ചോദിക്കൊണ്ട് ചോദിക്കൊണ്ട് ഞാൻ വിട്ടോ ഇഞ്ചാണ് ഇഞ്ചെ പറഞ്ഞിടത്തല്ലത്.
ഇവിടെ നിങ്ങളേത് നിങ്ങളെ പിടി, ആ പിടി. ഇപ്പം കോയക്ക പിടി, കോയക്ക പിടി, ഇവിടെയെന്ന് അത് ഞാൻ ചോദിച്ചിട്ടില്ലാന്ന്.
അതിന്റെ സംഗതി ജോനോട് ചോദിച്ചണ്ട.
ഇവിടെയെന്ന് ആ വട്ടണ്ടാവും, ഏ അതായിട്ടുണ്ടാവും.
ഇത് ഏ വേണ്ട വേണ്ട കൊണ്ടുപോലപ്പാ, വേണ്ട വേണ്ട ആ വേണ്ട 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 വേണ്ട.
വിട്ടാ വിട്ടാ അമ്പത് ഉറുപ്പ ഉണ്ടാവുന്നേ. പറ്റിട്ടാളി ആ വിട്ടാളി. അത് അമ്പത് ഉറുപ്പ ഇവിടെ അടിക്കാം. അയിമ പിടിച്ചിട്ട് പോകണ്ടാന്നേ.
ഏ എത്തോട് കൂട്ടി പറ, പറ്റൂല പറ്റൂല.
പോയേക്കാ. ആ വിട്ടാളേ.
ഇത്ര പണം ഒരു മനസ്സ് കളിക്കും കൊണ്ടൊന്നുമില്ല.
ഇജെന്ത് ഈ പിച്ചിമയും പറയണേ?
അത് ആറിന് കൊണ്ടൊന്നുമില്ല സത്യമായിട്ട്.
ആ കുട്ടി ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ഞാൻ താക്കൾ ഊരിക്കണേ. അപ്പോൾ ഞാൻ പൊട്ടണമെന്നല്ല.
ആറിന് കൊണ്ടൊന്നുമില്ല സത്യമായിട്ട്.
അമ്പത്തഞ്ച് ഉറുപ്പൊക്കെ പറ്റും. എന്നാ ഇതിരിക്ക. എന്താണ് ഇതേ ഇത് ഒരു കൊയൽ കിണറൊന്നല്ല, ഇതൊരു പജിൻ്റെ ഔട്ട് വരാ കേട്ടോ. ഇതിനെ വർത്താനം പറയാനുണ്ടോ? ഞാനുണ്ടോ? ഇതാ ഇതിനാ പറയുന്നത്, ഇപ്പുറം വരി. ഇതാ ഇതാ പജ്ജ്. ഇതാ നോക്കേ, ഇതേ ആ ഉള്ളതന്നെ ഉള്ളതന്നെ ഇപ്പൊ ഈ കറക്കണ്. ആ ഇതേ നിങ്ങൾ വിചാരിച്ച മുപ്പത്തൊന്നിന് മുപ്പത്തിരണ്ടിന് ഞങ്ങൾ പോണോടത്ത് ചോദിച്ചാൽ കിട്ടില്ല.
മൂന്ന് ലിറ്റർ മതി നമുക്ക്.
നിങ്ങൾക്ക് ഒരു ലിറ്റർ മതി പറഞ്ഞല്ലേ, പജ്ജ് പത്ത് ലിറ്റർ പോലെ കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുള്ള കറന്നോളി.
എന്നാ ഇവിടേന്ന് ഇവിടെ ഇനി കുഞ്ഞുകോയ ഇഞ്ഞിൻ്റെ കന്ന് പോലും
വേണ്ട മതി.
ഇതിപ്പോ ഇറക്കി കെട്ടിന്റെ നേരെ ചീത്ത ഇപ്പൊ രാവിലെ.
തറാക്കില്ല നിങ്ങളെ. ഇവിടെ നിങ്ങളെ
ഞാൻ എൻ്റെ കന്നുക്കണ വേറെ കൊണ്ട് എത്രക്ക്
എന്നിട്ട് എന്തിനാ ഇവിടെ ഇറക്കി കെട്ടി വെച്ചിട്ടുണ്ട്?
കൊണ്ടേക്കട കൊണ്ടേക്കട്ടെ.
എത്രക്ക് എത്ര ഇജ്ജൂട്ടാ വിട്ടാ എത്രക്ക് എത്രക്ക് ഇജ്ജ് കരുതി കൊടുത്താൽ അത് നിൽക്കൂല.
അവിടെ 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 ഇതാ ഇതാ ഇതാന്നേ.
ഇജ്ജ് ഇത് പണയം വെച്ചിട്ട് കാര്യമില്ല.
ഇതാ കാക്ക, ഇതാ കാക്ക,
ഈ പജ്ജിട്ടൂല. ഇത് പണയം വെക്കണ്ട, ഇത് പണയം വെക്കണ്ട പജ്ജല്ലേ ഇത്.
ഇത് ഇത് ഇവിടെന്നേ.
അതല്ല ഈ പിന്നെ ആ കുട്ടി എത്രക്ക് കൊടുക്കുക?
കോയക്ക കോയക്ക ഇത് പിടിച്ചേ, ഈ പൈസ പിടിച്ചേ.
പത്ത് റുപ്യ കുട്ടി കിട്ടും. എത്രക്ക്?
അവിടെ ആ പിടിച്ചാ ആ പിടിച്ചാ
ഞാൻ പൈസയും തരില്ല, പജ്ജും തരില്ല. അതന്നെ പൈസ നിങ്ങൾ കൈമിച്ച് തരല്ലേ.
ഏയ് അത് വിടറേ. പജ്ജ് ആ പജ്ജ് വിടേന്ന്
ഇജ്ജ് വിട്ടല്ല, ഒരാൾ കൂടി പിടിച്ചാൽ മതി. ഇജ്ജ് വിട്ടിച്ചോളാം.
വിട്ടേ വിട്ടേ
നിങ്ങൾ പൈസ പഞ്ച് നിങ്ങളോട്ടേക്ക്.
അവിടെ അന്ന് കാര്യമില്ലേ?
മേമാലി ഇജ്ജ് ഉദ്ദേശിക്കുന്ന സാധനമല്ലത്. ഇത് പെയിന്റ് പാത്രം കൊണ്ട് അടിച്ചുണ്ടാക്കിയതല്ല. ഇത് പെറ്റ് ഭൂമിക്ക് ചാടിക്കണ ഈ നാട്ടിലാ. ഇത് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, പച്ച മലയാളം പറഞ്ഞു കൊടുത്താൽ മതി.
അവിടെ അവിടെ ഇവിടേക്ക് ഏയ് ഡാ, ആ വട്ടണ്ടാവും വിട്ടാളി.
ഇഞ്ച ഈ കന്നിനൊക്കെ. മറ്റേത് ഇംഗ്ലീഷിന് ഒരാൾ നിൽക്കേണ്ടി വരും.
അത് ഞാൻ പറഞ്ഞിട്ടില്ല, ആ വിട്ടുണ്ടാവും. ആ വിട്ടാളി വിട്ടാളി വിട്ടാളി.
എല്ലടാ അമ്പത്തഞ്ച് ഉറുപ്പൊക്കെ ചോദിക്കൊണ്ട് ചോദിക്കൊണ്ട് ഞാൻ വിട്ടോ ഇഞ്ചാണ് ഇഞ്ചെ പറഞ്ഞിടത്തല്ലത്.
ഇവിടെ നിങ്ങളേത് നിങ്ങളെ പിടി, ആ പിടി. ഇപ്പം കോയക്ക പിടി, കോയക്ക പിടി, ഇവിടെയെന്ന്. അത് ഞാൻ ചോദിച്ചിട്ടില്ലാന്ന്.
അതിന്റെ സംഗതി ജോനോട് ചോദിച്ചണ്ട.
ഇവിടെയെന്ന് ആ വട്ടണ്ടാവും, ഏ അതായിട്ടുണ്ടാവും.
ഇത് ഏ വേണ്ട വേണ്ട കൊണ്ടുപോലപ്പാ, വേണ്ട വേണ്ട ആ വേണ്ട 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 വേണ്ട.
വിട്ടാ വിട്ടാ അമ്പത് ഉറുപ്പ ഉണ്ടാവുന്നേ. പറ്റിട്ടാളി ആ വിട്ടാളി. അത് അമ്പത് ഉറുപ്പ ഇവിടെ അടിക്കാം. അയിമ പിടിച്ചിട്ട് പോകണ്ടാന്നേ.
ഏ എത്തോട് കൂട്ടി പറ, പറ്റൂല പറ്റൂല.
പോയേക്കാ. ആ വിട്ടാളേ.
ഇത്ര പണം ഒരു മനസ്സ്
ഈ
ഇജെന്ത് ഈ പിച്ചിമയും പറയണേ?
കളിക്കും കൊണ്ടൊന്നുമില്ല. അത് ആറിന് കൊണ്ടൊന്നുമില്ല സത്യമായിട്ട്.
ആ കുട്ടി ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ഞാൻ താക്കൾ ഊരിക്കണേ. അപ്പോൾ ഞാൻ പൊട്ടണമെന്നല്ല.
ആറിന് കൊണ്ടൊന്നുമില്ല സത്യമായിട്ട്.
അമ്പത്തഞ്ച് ഉറുപ്പൊക്കെ പറ്റി പജ്ജും കൂട്ടി
സത്യമായിട്ട് അത് ചെയ്ത് താക്കോലി ഊരിച്ചോട്ടാ.
താക്കോൽ ഊരി വെച്ചേക്കണേ.
പറ്റി പാല് പാലിട്ടാ പോരാ, പാൽ നിൽക്കണോ?
മേമല്ലി ഒരാ
കാണൊക്കെ നടത്താൻ നടക്കാ പോട്ടാണ്ട്.
ഇതിപ്പത്തെ ടൈമിൽ അറുത്തിക്കന്നിന്റെ വില
ആ കോയ നിങ്ങള്.
ഞാൻ പോകാൻ വേണ്ട, പോടാ.
ആ ഞാൻ പറഞ്ഞില്ല, ഏഴായിക്കോട്ടെ, കഴിച്ചോട്ടെ ആള്.
ഇവിടെ ഭയം പറഞ്ഞു. ഇവിടെ ഇവിടെ വാ മേമാലി, ഞാൻ കൈ കഴിച്ചോളൂ ചേട്ടാ. കൈ ഇവിടെ വാ.
ചെല്ല് അതിന്.
അവിടെ ഇവിടെ കച്ചടി ഞാൻ തുണി കേട്ടോ.
എന്റെ തുണി അഴിച്ചു വെച്ചൊരു അലക്കില്ല, ഷെഡിട്ട് കണ്ട് പോരനെ. തുണി അഴിച്ചു കൊടുത്തു ചന്തിന്നൊക്കെ കഴിച്ചു. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ പോയോ.
ഇനി എൻ്റെ ഒരു കച്ചവടം നടക്കട്ടെ.
എന്റെ സ്വരം യോനോടൊന്ന് പറയാം മേമാലി, ഒന്ന് പറയാം.
അല്ല.
ആൾക്കാർ അപ്പം ഇങ്ങനെ വിലകി നിൽക്കും. അതല്ലതേ, അല്ലെങ്കിൽ ഉണ്ടോ നല്ല ഉണ്ടോ നാഗത്തുണ്ടോ വെച്ചുകൊണ്ട് ഇറക്കും. നല്ല മോയിൽ കൊണ്ടുവരുമ്പോൾ അതിനനുസരിച്ച് വില കൊടുക്കാതെ കിട്ടണില്ല പോയോടത്തുനിന്ന്. അതാണ് ഇതവർ ഉണക്കപ്പഞ്ചും കുട്ടീൻ്റെ പറ്റത്. ഇതുകൊണ്ടല്ലോ ഒരു ചെറിയ ചേടാ. എങ്ങനെ?
നിങ്ങളെയാണ് നമ്മൾ യൂട്യൂബിൽ കാണുന്നത് അറിയാം.
ആ അതൊക്കെ കാണും. കാണാൻ ഇപ്പം കാണാൻ ഞാൻ പറ്റില്ലല്ലോ. ഇന്ത്യ രാജ്യം മുഴുവൻ കാണുന്നില്ലല്ലോ ആൾക്കാർ വരുള്ളൂ.
ആ ആ നിങ്ങളെ കാണുന്നത് നമ്മള് നിങ്ങള് വലിയ അടി അടിച്ചിക്കാണ്ട് നമ്മളെ പറ്റിച്ചാണ് ഈ ആളിലൊക്കെ നിൽക്കുന്നത്.
ഏ ആ എങ്ങനെ വലിയ
ഈ ആളിലൊക്കെ പാട് നമ്മളെ പറ്റിച്ചാണെന്ന് അറിയാം രാവിലെ വന്നിട്ട്.
ആ അതില്ല അങ്ങനെ.
നിങ്ങളല്ല അല്ല, അങ്ങനെ പറ്റിച്ചല്ലേ, ഞാൻ കച്ചവടമല്ലേ,
എന്താ നമുക്ക് വേണ്ടേ?
കച്ചവടമാണ്.
കാള വേണോ? വലിയ കാള വേണോ?
എന്നാ ഞാൻ മേടിച്ചല്ലോ.
ഏ ഏ അതൊന്നും ഞാൻ പറയില്ല.
ഇതൊക്കെ ഇതിപ്പോ എത്ര ഉറുപ്പ്യ കൊടുക്കണോ?
അത് നിങ്ങൾ വാങ്ങൽ പല നിലക്കും പോയിട്ട്.
വാങ്ങിയില്ല, വാങ്ങാൻ പോകില്ലേ?
ആ ചോന്തത് ചോന്ത് വാങ്ങിയില്ലേ?
പോകാനില്ല. എത്ര എന്ത് കൊടുക്കണ്ടിരോ?
ആ അത് നിങ്ങൾ ഓരോ ചോദിക്ക്. ഞാൻ നമ്മളീന് വേണി വില പറഞ്ഞുതരാം.
എന്നാലും നിങ്ങൾക്ക് പറയാം, ഇതൊക്കെ നിങ്ങൾ ഇത്രയും വലിയ ബടായി പറഞ്ഞാലൊക്കെ
അതല്ല, അത് ഞാൻ പറയില്ല. ഞങ്ങൾ ചിലപ്പോൾ വാങ്ങി വില ആണം ചോർക്ക് വേണ്ട. ചണ്ടിയിലെ ച നിങ്ങൾക്ക് വേണ്ട അറിയാൻ പഞ്ചിൻ്റെ പാത്രത്തിൽ കിട്ടും പത്ത് ലിറ്റർ. നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ എടുത്തോളി, ബാക്കി നിങ്ങൾ അയൽവക്കാർക്ക് കൊടുത്തോളി. ധർമ്മം ചെയ്ത കൂലിൻ്റെ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പൊ എന്ന മാതിരി നിങ്ങൾക്ക് ആവശ്യമുള്ള പാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അല്ല വേണ്ട പറഞ്ഞാൽ പോരാ, കറക്കൽ പുള്ള് കറക്കണം. കുട്ടിയില്ലാത്ത പൈക്കളാകുമ്പോൾ പുള്ള് തീർത്ത് കറക്കണം. നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾക്ക് വേണ്ടത് എടുത്തിട്ട് അടുത്തുള്ളവർക്കും ചോദിച്ചു ചായ വെള്ളം ഉണ്ടായിക്കോട്ടെ, നല്ലതല്ലേ? നമ്മളെ കാരണത്താൽ അറ്റങ്ങളെ പേരെങ്കിലും ചായയും വെള്ളം എത്രക്ക് എത്രക്ക് മുപ്പത്തിരണ്ട് റുപ്യക്കല്ലേ ഇതിന്?
അത് എത്ര വെച്ചാല്
ഇത് മുപ്പത്തിരണ്ട് റുപ്യക്കല്ലേ? പത്ത് ലിറ്റർ പാലിട്ടിൽ ഒരു ഉറുപ്പ തരണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ ഇജ്ജ് അവിടെ നിന്ന് ചൂണ്ടണ്ട, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ അങ്ങോട്ട് ഇരിക്കേ, എന്നാ ഇത് ഇരിക്ക. എന്താണ് ഇതേ ഇത് ഒരു കൊയൽ കിണറൊന്നല്ല, ഇതൊരു പജിൻ്റെ ഔട്ട് വരാ കേട്ടോ. ഇതിനെ വർത്താനം പറയാനുണ്ടോ? കാണുണ്ടോ? ഇതാ ഇതിനാ പറയുന്നത്. ഇങ്ങോട്ട് ഇപ്പുറം വരി. ഇതാ ഇതാ പജ്ജ്. ഇതാ നോക്കേ, ഇതേ ആ ഉള്ളതന്നെ ഉള്ളതന്നെ ഇപ്പൊ ഈ കറക്കണ്. ആ ഇതേ ഇത് നിങ്ങൾ വിചാരിച്ച മുപ്പത്തൊന്നിന് മുപ്പത്തിരണ്ടിന് ഞങ്ങൾ പോണോടത്ത് ചോദിച്ചാൽ കിട്ടില്ല.
മൂന്ന് ലിറ്റർ മതി നമുക്ക്.
നിങ്ങൾക്ക് ഒരു ലിറ്റർ മതി പറഞ്ഞില്ലേ? പജ്ജ് പത്ത് ലിറ്റർ പാലിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള കറന്നോളി.
ഇത് വേണ്ട മേലെ പറഞ്ഞില്ല.
ഏതേ എത്ര?
ഇത് വേണ്ട. ഇനി വണ്ടിക്കൂലി ആയിരം ആയിരത്തി മുന്നൂറ്.
മുപ്പത്. ഞങ്ങൾ പിന്നെ ഒരു ലക്ഷത്തിന് രണ്ടായിരം റുപ്യ കുറച്ചിട്ട് ഇപ്പൊ വണ്ടി വാടക പെണ്ണി കൊടുത്തു വരാ.
അല്ല അതായിക്കോട്ടെ, അത് നിങ്ങൾ ഒന്നല്ലല്ലോ.
അത് നിങ്ങൾക്ക് കിടക്കില്ല, നിങ്ങൾക്ക് പറ്റില്ല. ഇതേ ഇത് നിങ്ങൾ വിചാരിച്ച വൈകിച്ചല്ല കേട്ടോ. ഇത് നിങ്ങളേത് പൊളിച്ചതും പതിനഞ്ച് ദിവസം പഴക്കമുള്ള വെള്ളം വെച്ചെന്നാ അവിടെ ഇരുന്ന് കറക്കടാണ്. എന്നാ എന്നാ ഞാൻ ഒഴിഞ്ഞെന്നുള്ള കറക്കേ. നിങ്ങളിവിടെ ബ്രേക്കുമ്പോ പിടിച്ചത് ഒരു പജ്ജ് കറക്കാൻ കഴിച്ചില്ല.
നമുക്ക് ആ വർത്താനം
ഏത് മുപ്പത്തൊന്ന് റുപ്യക്ക് ഇതിന്?
കളയണ്ട പോണ്ട.
പജ്ജ് തൊത്തുക്കുവാണ്, വില ആയിട്ടില്ല എന്ന് പറയണേ കുട്ടിയാ. ഇടക്കേ പജ്ജിന്റെ വില ആയിട്ടില്ല എന്ന് പജ്ജന്നെ പറയണേ. പജ്ജിന് തന്നെ അഭിപ്രായമുണ്ട്, പജ്ജിച്ച് ചോദിച്ചത് വിലക്കല്ല. ആ
ഏയ്
അവിടെ മാറ്റി കളി വണ്ടി വരുന്നുണ്ട്.
പൊന്നാര മനസ്സാ, എനിക്കിത് കിട്ടിയില്ല. ഇല്ല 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 ഇല്ല, അഞ്ഞൂറ് റുപ്യ വ്യത്യാസം ഒന്നുമില്ല.
അല്ല, പറയണ ആവശ്യമുണ്ട്.
ആ
ഒരു കോലത്തിൽ മാറ്റി.
അതിന് എത്ര ഇത് മുപ്പത്തൊന്നിന് മുപ്പത്തൊന്നരക്കൊന്നും നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. ഇത് അങ്ങനെ ചവിട്ടിനും കുത്തിനും പറ്റല്ല, ഇത് ചവിട്ടിനും കുത്തിനും പറ്റില്ല. അങ്ങനത്തെ ബൈക്കിലെ വിലക്ക് കുറച്ചിട്ടുള്ളൂ, അങ്ങനത്തെ ബൈക്കിലെ വില കുറച്ചിട്ടുള്ളൂ, ചവിട്ടിനും കുത്തിനും.
അതല്ല, ആ ആ പജിന്റെ പല്ലൊന്ന് പിടിച്ചേ.
അതോ എടാ അത് കൊണ്ടേക്കോ, ആ ഉണക്കപ്പച്ച കുട്ടി കൊണ്ടേക്കോ, നാട്ടിൽ പെറ്റതാ.
രണ്ട് പേരാണ് ആ പജു പറ്റങ്ങ്.
നിങ്ങൾ പിടിച്ചാ ആ ഒരു ഗീറ് കുട്ടിയാണ്. ഈ കുട്ടിയൊക്കെ എവിടെയും നിന്നോട്ടെ കേട്ടൊക്കെ. ഇതിനൊക്കെ ഒരു ദിവസം ഒരു ഒരു തെരച്ച വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ദിവസം ദിവസം കൂടി ഏന്തുണ്ട് ഓരോ പച്ചാണ്. ഉണക്കാ പല്ല നോക്കാം, രണ്ട് പാറ വെറ്റങ്ങണ്ടത്
ചൊറുക്കുണ്ടോ നോക്കണ ഈ പല്ല്. ആ അതാ നോക്കണേ, പജ്ജന ഉണക്കിയതാണത്.
കേട്ടൊക്കെ. ആ കുട്ടിനെ കഴിച്ചാ
പജ്ജന ഉണക്കിയ കുട്ടിയെ കടന്നോട്ടെ. അല്ല കറക്റ്റ് കിടക്ക് ഒരു പേരിലിങ്ങനെ വെച്ചു കൊടുത്താ.
കുട്ടിക്കൂടെ കൊടുക്കും. കാരണം ആ ബാത്റൂം എനിക്ക് തരണം. ആ കുട്ടി പിടിച്ചാണ്. കുട്ടിയുടെ കുട്ടിയുടെ ബാത്റൂം മുറി എനിക്ക് തരണം.
ഏത് കുട്ടിനെ കുട്ടി അതൊക്കെ തരാ പറഞ്ഞു കുട്ടി എത്ര തരാ കുട്ടിക്ക്?
അത് നമ്മളെ സുഹൃത്താണ്, അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
എത്ര കുട്ടിക്ക് തരാ പറഞ്ഞോണിക്ക്?
ഓ എത്താണ്ട്
കുട്ടി പന്ത്രണ്ട് റുപ്യ തരണം, പത്ത് ദിവസം കുറച്ച് അതിനെ തരൂല. പത്തര റുപ്യ ഇന്ന് നേരെ വിളിക്കുമ്പോൾ എന്നെ പോലൊക്കെ ആൾക്കാർ ചോദിച്ചോണ്ട് എന്താ എന്തും
പത്തര റുപ്യക്ക് ഇന്നലെ ചോദിച്ചു. പത്തര റുപ്യക്ക് ഇന്നലെ ചോദിച്ച.
ഇപ്പൊ കച്ചവടം അടുപ്പതായി.
ചറുക്കാൻ വാങ്ങണേ.
അയ്യ അതല്ല,
ഏ എന്തേ ആരാ പത്ത് റുപ്യ
ഇതുവരെ പത്ത് റുപ്യ ഇട്ടു, പത്ത് റുപ്യ ഇട്ടത്
ആ
ഇട്ടത്?
കള്ള കാക്ക.
ആ ഞാൻ പറഞ്ഞു
പത്ത് റുപ്യ കുറച്ച് എടുക്കാറും. പത്ത് റുപ്യ ഇവിടെ ചോദിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ടേ, യഥാർത്ഥം പറയാം.
പത്ത് റുപ്യ കുറച്ച് കൊടുക്കാന്ന്.
പത്ത് റുപ്യക്ക് നൂറുണ്ട്.
അല്ല, പത്തര റുപ്യക്ക് ഇന്നലെ
ഞാൻ ഇതും അതുകൊണ്ട് അവനോട് ഇരുപത്തിരണ്ടര പറഞ്ഞു. പത്ത് റുപ്യക്ക് ഓൻ ചോദിച്ചോണ്ട് നമ്മളെ ഇവിടെ തരണം.
ഓൻ പറ വേറെ ചെറിയ കുട്ടി കിട്ടൂല. ഞാൻ പറയാ ഈ കുട്ടി ആ ആ ആ പണിക്കൊക്കെ ഉണ്ടാ ഞാൻ പറഞ്ഞിരിക്കണേ.
ആ ആ പണിക്കൊക്കെ നിൽക്കണ്ട കാക്കാനുട്ടിയെ, പണിക്കൊക്കണ്ട. ആ പണിക്ക് കാക്കാനുട്ടി ഇത് എനക്ക് വേണമെങ്കിലേ, ഏയ് ഞാൻ എനക്ക് വേണമെങ്കിൽ നമ്പർ ഉണ്ടെങ്കിൽ എനിക്ക് പന്ത്രണ്ട് ഞാൻ തരാം.
മാസം കഴിഞ്ഞിട്ട് വിൽക്കുമ്പോ പൗതി കായ് കൊണ്ടുവരും.
എന്നോട് വരുന്ന ദിവസം പന്ത്രണ്ട് ഞാൻ തരാം ഈ മുരുട്ടിക്ക്.
ഈ ആദ്യം കാരമിലെ കാക്ക നിങ്ങൾ കൊടുത്തിട്ട്
ആ ചങ്ങായി ഞാൻ ആട്ടിപ്പോ പറഞ്ഞേക്കോലെ.
അതിനെ തള്ളനറിയാം.
ഇവിടെ നിന്നാണ് അതിനല്ല ഇവിടെ വരുന്നത്.
അത് അത് ഓതാ
നിങ്ങളെ ഞാനാളെ വിളിച്ചത്, ഓനാ വിളിച്ചത് നിങ്ങളെ. പിന്നെ ആ താറ ഓടാ പറഞ്ഞത്
എന്നെ എത്രക്ക് പറഞ്ഞു പറഞ്ഞു കൊണ്ടേക്കാൻ മലിയ
വലിപ്പം കൂടി തരും.
മാറി പത്തര റുപ്യ ചോദിച്ചാൽ മുരുകുട്ടി വലിവിനോ?
ഇവിടെ
ഞാൻ എന്നോട് അപ്പഴും പറഞ്ഞ പത്ത് റുപ്യ ഞാൻ എടുത്തോളാം എടുത്തോളാം. ഇനി വേണ്ടെങ്കിൽ വരുന്ന ചോടുന്ന പത്ത് റുപ്യ ഞാൻ എടുത്തോളാം.
ചേച്ചി
ഈച്ച ജീവണ്ണി എടുത്തോളാം പത്ത് റുപ്യക്ക് മുരുകുട്ടി.
ഇത് നിങ്ങളെ ഒരു മരുവൻ വാങ്ങിക്കണേ, നാസാക്കണ്ട.
ആ
കായ് വേണ്ട ചേച്ചി, കായിനുണ്ടോ ചേച്ചി? ഒരു മോന് നാസാക്കണ്ട ചേച്ചി പറയണേ.
അപ്പൊ ഇന്നത്തെ ഇപ്പം പറയണ ആടെ മുഴുവൻ കുടിപ്പിച്ചല്ലേടാ.
ഓൻ്റെ അടുത്തൊക്കെ വരികയാണ്.
ആ പോത്ത് കുടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പഠിച്ചിട്ടുണ്ട് കാക്കാൻ കുട്ടിനെ ഇജ്ജ് നമ്പർ ഇഞ്ചെ കൊണ്ടേക്കോ. ഇജ്ജ് എനിക്ക് വല്ലിച്ചതുകൊണ്ട് വെച്ചാൽ ചവിട്ടേ കുത്തേ കടിച്ചത് ഇതാ ഒരു മാസമായിട്ടില്ല പേറ്റിട്ട്, മാസമായിട്ടില്ല.
പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടിയെ കാര്യം നല്ലതാ ചോദിച്ചു.
എൻ്റെ ആവശ്യം നടക്കും.
ഏ അതിനാ ചോദിക്കണം.
അല്ല, ഇതിലേറെ കൂടുതൽ പാലുള്ള ബജ്ജ് വേണോ?
വേണ്ട.
ആ, എന്നത് കൊണ്ടേക്കോ. ഇതൊക്കെ ഇജ്ജ് കൊണ്ടുപോയി വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഒരു എട്ട് ലിറ്റർ പാലുകൾ ഇപ്പൊ കണക്കൂട്ടിക്കോ.
എത്ര പാലുണ്ടാകുക?
കണ്ടിച്ചേ കണ്ടിച്ചേ.